രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ യു എ ഇയിൽ സുപ്രധാന നയങ്ങളിൽ മാറ്റമുണ്ടാവുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മലയാളികളടക്കം ലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികളെ ഈ മാറ്റങ്ങൾ ബാധിക്കുമെന്നാണ് പ്രവാസികളുടെ ഭയം. ജനുവരി ഒന്ന് പൊതു സ്വകാര്യ മേഖലയിൽ പൊതു അവധിയാണ്. ജനുവരി രണ്ട് മുതൽ വെള്ളിയാഴ്ചകളിലെ പ്രാർത്ഥന ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുക്കാലിനായിരിക്കും നടത്തുക. ദേശീയതലത്തിൽ പ്രാർത്ഥനാ സമയത്തിൽ വന്ന മാറ്റം കണക്കിലെടുത്ത് ദുബായിലെ ഒട്ടുമിക്ക സ്വകാര്യ സ്കൂളുകളും ഇനി മുതൽ വെള്ളിയാഴ്ചകളിൽ പ്രവൃത്തി സമയം നേരത്തെ അവസാനിപ്പിക്കും. ദുബായിലെ സ്വകാര്യ സ്കൂളുകളും നഴ്സറികളും വെള്ളിയാഴ്ചകളിൽ പതിനൊന്നര വരെ പ്രവർത്തിക്കാൻ പാടുള്ളൂവെന്ന് Knowledge and Human Development Authority നിർദ്ദേശം നൽകിയിരുന്നു. ജനുവരി ഒൻപത് മുതൽ പുതിയ സമയക്രമം പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയുന്നത്. മധുരപാനീയങ്ങൾക്ക് പുതിയ നികുതി സംവിധാനം ജനുവരി ഒന്ന് മുതൽ നിലവിൽ വരും. പഞ്ചസാര ചേർത്ത എല്ലാ പാനീയങ്ങൾക്കും നിലവിൽ അൻപത് ശതമാനം നികുതിയാണുള്ളത്. ഇതിനു പകരം ഒരു ശ്രേണിയിലുള്ള നികുതി സമ്പ്രദായം അവതരിപ്പിക്കും. ഒരു പാനീയത്തിൽ എത്ര പഞ്ചസാര അടങ്ങിയിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നികുതി തുക ഈടാക്കുന്നത്. യു എ ഇയെ G C C wide volumetric മോഡലുമായി യോജിപ്പിക്കുന്നതാണ് പുതിയ സംവിധാനം. Dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിലവിൽ ബിസിനസ് ക്ലാസ് യാത്രക്കാർക്ക് മാത്രം ലഭ്യമാകുന്ന റെഡ് കാർപ്പറ്റ് സേവനം ടെർമിനൽ ത്രീയിൽ എത്തുന്ന യാത്രക്കാർക്കും ലഭ്യമാകും. രണ്ടു മാസത്തേക്കായിരിക്കും ഈ സേവനം ലഭിക്കുന്നത്. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപരോധം വികസിപ്പിക്കും. ബിവറേജ് കപ്പുകളും അടപ്പുകളും fork, spoon, plate, straw, styrofoam കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങളും പെട്ടികളും ഇതിലുൾപ്പെടുന്നു. ജനുവരി പതിനഞ്ച് മുതൽ ദുബായിലെ ഡിസ്കവറി ഗാർഡൻസിലുടനീളം പണമടച്ചുള്ള പാർക്കിംഗ് നിലവിൽ വരും. ഇതൊക്കെ പണച്ചെലവുള്ള കാര്യമാണ്. കാറ് റോഡിലിറക്കിയാൽ പണം കൊടുക്കണം. ടോളും പാർക്കിംഗ് ഫീസും ഇനത്തിൽ വൻ തുകയാണ് കൊടുക്കേണ്ടത്. ട്രാഫിക് നിയമം തെറ്റിച്ചാലോ പിഴ ഇനത്തിൽ അതിലും വലിയ തുക കൊടുക്കണം.